ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന Pasta-യാണ്. അപ്പോൾ വീഡിയോ കാണുന്നിടയിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദേ ഞാനിവിടെ ഒരു cup ഗോതമ്പ് പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചപ്പാത്തി മാവ് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണം കേട്ടോ നമുക്ക് ഇത് കുഴയ്ക്കാൻ. അപ്പോൾ സോഫ്റ്റായിട്ട് കിട്ടാൻ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം തടവി നല്ലോണം കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ചപ്പാത്തി മാവിനെ കാട്ടി കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് നല്ലോണം ഉരുട്ടി ചപ്പാത്തി പരുവത്തിലേക്കാക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് ചപ്പാത്തി ഷേപ്പിലാക്കാം. പിന്നെ നമ്മൾ ഈ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തിയാണ് എടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഹാൻഡ് മെയ്ഡാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുപ്പിയുടെ അടപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടപ്പാണ് വെച്ചിട്ടുള്ളത്. ഇനി അത് വെച്ച് നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നത് പോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ ചപ്പാത്തി മാവിൽ എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പമുള്ളൊരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ Pasta മേക്കിംഗ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഫോർക്കാണ്. ഇപ്പോൾ ഞാൻ ചെയ്തതുപോലെ ഈ ഫോർക്കിൽ വെച്ച് ആ ഹോളിലൊക്കെ നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി എടുക്കുക. അപ്പോൾ അതേ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പതുക്കെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ Pasta ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ വളരെ തിൻ ലെയറായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ മാവൊക്കെ ഈ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് കീറിപ്പോവാനും അവിടെ ഒട്ടിപ്പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ തിൻ ലെയർ ഒത്തിരി തിൻ ലെയർ ആക്കാതെ കുറച്ചും കൂടി നല്ല കട്ടി കട്ടിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരും. ഇനി നമുക്ക് സവാളയും തക്കാളിയും പച്ചമുളകും ആട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൽ എണ്ണ ഒഴിച്ച് ഉപ്പിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ തിളപ്പിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ Pasta ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ Pasta ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ Pasta ഇടുന്ന സമയത്ത് ഇത് നല്ല താന്നിരിക്കും. ഇനി ഇത് നല്ലോണം ഇങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ കേട്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നല്ലോണം നമ്മുടെ Pasta ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ Pasta നല്ലോണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് മാറ്റാം കേട്ടോ. പച്ചവെള്ളത്തിലിടുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ ദേ പച്ചവെള്ളത്തിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ Pasta ഇതേപോലെ നല്ല പച്ചവെള്ളത്തിലിടുമ്പോൾ നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തെല്ലാം മാറ്റിയിടുന്നുണ്ട്.
ഇനി നമുക്ക് ആ ഹോളേക്കുള്ളൊരു വലിയ പാത്രമില്ലേ, അതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയാം. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊരു പാൻ വയ്ക്കാം, തീ കത്തിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അടപ്പിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയില്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ എന്താ വെച്ചാൽ ഉപയോഗിക്കാം. അപ്പോൾ അത് ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മളിതിനെ സ്പ്രെഡ് ചെയ്യാം. നല്ലപോലെ എല്ലാ സൈഡിലാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ സവോളയില്ലേ, സവോള നമുക്ക് ഇതിലേക്ക് ഇടാം. അപ്പോൾ കുറച്ച് നേരം ഒരു ലൈറ്റ് യെല്ലോ കളർ, ലൈറ്റ് വേണ്ട, കുറച്ചും കൂടി ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ലൈറ്റ് കളർ ആവുന്നത് വരെ നിങ്ങൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അധികം ഗോൾഡ് കളറോ ലൈ യെല്ലോ കളറോ അതൊന്നും വേണ്ട. ജസ്റ്റ് ഒരു ലൈറ്റ് കളർ ആകുമ്പോഴത്തേക്കും ഇതേപോലെ ലൈറ്റ് കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ തക്കാളിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ ദേ അടച്ചു വെച്ചതിന് ശേഷം ഞാനൊരു ടീസ്പൂൺ കാശ്മീരി മുളകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആ തക്കാളിയിലും ഉള്ളിയിലൊക്കെ നല്ലോണം ഒന്ന് പറ്റി പിടിക്കാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂണാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ലോണം സെറ്റായിട്ട് കിട്ടും. കണ്ടില്ലേ, നല്ലോണം ആ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. എന്നിട്ട് നമുക്ക് അതിലെ പാസ്തയൊക്കെ ഒന്ന് നമ്മുടെ ഈ തക്കാളിയിലും നമ്മുടെ തക്കാളിയിലും എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. ആ കറിയൊക്കെ നല്ലപോലെ ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ കറിയൊക്കെ നല്ലപോലെ അതിൽ പിടിക്കും വരെ നല്ലപോലെ ഒന്ന് സെറ്റാകുന്ന വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ അവിടെ നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Pasta കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലപോലെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ലപോലെ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെല്ലാം മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക, എങ്കിലേ ആ കറിയുടെ ടേസ്റ്റൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കൂ. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷമുള്ളതാട്ടോ.